ഓണവിപണി ലക്ഷ്യമിട്ട് ആവശ്യമായ പുഷ്പങ്ങൾക്കായി എടയൂരിൽ കർഷകർ ചെണ്ടുമല്ലി വിളവെടുപ്പ് ആരംഭിച്ചു. വിളവെടുപ്പ് ഉദ്ഘാടനം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, എടയൂർ ഗ്രാമപഞ്ചായത്തിൽ മണ്ണിൽ പണിയെടുത്ത് പൊന്ന് വിളയിക്കുന്ന ഒരുപാട് കർഷകരുണ്ട്. ആ കർഷകർ ഒരുപാട് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒട്ടേറെ കൃഷി ചെയ്തു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ എടയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന
അധികാരിപ്പടിയിലുള്ള ഫാത്തിമ സുഹറ സി കെയുടെ 40 സെന്റ് കൃഷിയിടത്തിലാണ് ചെണ്ടുമല്ലി കൃഷിയിറക്കിയത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ അയ്യൂബ് പി ടി, കൃഷി ഓഫീസർ ജുമൈല റാഷിദ്, എഡിസി അംഗങ്ങളായ മോഹനകൃഷ്ണൻ കെ കെ, മുഹമ്മദ് കുഞ്ഞി ടി ടി, അബൂബക്കർ എം എം, കൃഷി അസിസ്റ്റന്റ് ഫഹ്മിദ ബാനു, പെറ്റ്സ് സ്കൗട്ട് ജാഫർ ജാസിം, സുലഭ ഡയറക്ടറായ ഗോപിനാഥൻ കെ പി, ഇബ്രാഹിം സി കെ, വേണുഗോപാൽ മഠത്തിൽ, അബ്ദുൽ ഗഫൂർ മാസ്റ്റർ, അബ്ദുൽ ഗഫൂർ മാസ്റ്റർ, മറ്റു കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. 4 വർഷമായി എടയൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിവരുന്ന പുഷ്പകൃഷി വളരെയേറെ പ്രചാരമേറിയിട്ടുണ്ട്. ഇപ്പോൾ പൂക്കൾ നിറഞ്ഞ നിലങ്ങൾ ഗ്രാമത്തിന് ഓണാഘോഷത്തിന്റെ ചൈതന്യം പകർന്നിരിക്കുകയാണ്. കർഷകരുടെ കഠിനാധ്വാന ഫലം പോലെ തെളിഞ്ഞ പൂക്കൾ ഇപ്പോൾ വിപണിയിലെത്തുകയാണ്.